ഹായ്, എല്ലാവർക്കും രേഖാസ് കിച്ചൺ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഉള്ളി സാമ്പാർ വെക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളിയും ഒരു സബോളയാണ് എടുത്ത് നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് അതിലേക്ക് ആവശ്യമുള്ളത് പരിപ്പാണ്. പരിപ്പ് ഞാനൊരു കപ്പോളം പരിപ്പ് എടുത്ത് കഴുകി അതും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി നന്നാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. സാമ്പാർ വെക്കാനായിട്ട് നമ്മൾ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി അല്ലാതെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കഴുകി വെച്ചതുപോലെ തന്നെ പരിപ്പാണ് കേട്ടോ. നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് പരമാവധി ഇത് മുങ്ങണ രീതിയിലുള്ള വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് മുങ്ങണ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ചില പരിപ്പിൻ്റെ വേവ് അനുസരിച്ച് ചിലപ്പോൾ 2 വിസിൽ വേണ്ടി വരും. അപ്പോൾ ഇത് കുഴപ്പമില്ല, അത് കാരണം ഒറ്റ വിസിൽ മതി നമുക്ക് കേട്ടോ. അപ്പോൾ ഉള്ളിക്കായാലും നമുക്കറിയാം അധികം വേവില്ലാത്തതാണ്. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് നമുക്ക് കുക്കറൊക്കെ ഓഫാക്കാം. അപ്പോൾ നമുക്കതിന് മുന്നായിട്ട് നമുക്ക് കുക്കറൊക്കെ മടച്ച് വെക്കാം കേട്ടോ. കുക്കറൊക്കെ മടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഒറ്റ വിസിൽ വന്നതിന് ശേഷം സ്റ്റൗവൊക്കെ ഓഫാക്കാം കേട്ടോ. നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നാളികേരം വറുക്കാനായിട്ട് ഒരു അരമുറി നാളികേരത്തിൻ്റെ നാളികേരമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചെറിയ നാളികേരമാണ്, അപ്പം അതിൻ്റെ അരമുറിയാണ് എടുത്തേക്കുന്നത്. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതേ നാളികേരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഉലുവയാണ്. ഇത് നമുക്ക് നല്ലപോലെ ചോന്ന കളറായിട്ട് വറുത്തെടുക്കാം. നാളികേരമൊക്കെ നമ്മുടെ മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നും ഇങ്ങനെ വകഞ്ഞു കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂണും പിന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു തുണ്ടും കൂടി എടുക്കണം, കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരു തുണ്ട് 1/4 ടീസ്പൂണോളം. അപ്പോൾ മൊത്തം 1.25 ടീസ്പൂണ് മുളക് പൊടിയാണ് അതിൽ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് അതിലേക്ക് മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി നമുക്കൊരു മഞ്ഞപ്പൊടി, അദ്ദേഹം നുള്ളു മഞ്ഞപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ തീയിൽ നമുക്ക് എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് പൊടികളുടെ പച്ചമണം മാറി നല്ലപോലെ ഒന്ന് മൂത്ത് വരണവരേക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അപ്പോൾ സ്റ്റൗ ഒക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി കരിയണ്ടെന്ന് വെച്ചിട്ടാണ് ഓഫാക്കി കൊടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മണത്തിനായിട്ട് നമുക്കൊരു സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൽജിയുടെ കായത്തിൻ്റെ പൊടിയാണ് ഇട്ടത്. അപ്പോൾ ഇതെല്ലാതും കൂടിയിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ചെറിയ തീയിലൊന്ന് വെറുതെ ചൂടാക്കി കൊടുക്കാം. നമ്മുടെ പൊടികളൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫാക്കി കൊടുക്കാം. ഇത് എന്നിട്ടൊന്ന് ചൂടാറിയിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച നാളികേരം നല്ല പോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വേറെ സ്പെഷ്യൽ വെള്ളമൊന്നല്ല ചേർക്കുന്നത്, വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. നമ്മളിതിൽ അരയ്ക്കാനായിട്ട് ഒഴിക്കുന്ന വെള്ളം പുളിവെള്ളമാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഒപ്പം തന്നെ പിന്നെ ചേർക്കണത് ഉപ്പാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് മിക്സിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പറഞ്ഞ അരച്ചതൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കറിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പും ഉള്ളിയും നല്ല പോലെ വെന്തുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പരിപ്പിന്റെ വേവ് അനുസരിച്ച് നമുക്ക് ചിലപ്പോൾ കൂട്ടും കുറച്ചും നമ്മൾ വിസിലടിക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു വിസിലും പിന്നെ നമ്മൾ എയർ കളയാണ്ട് വെച്ചപ്പോൾ ആ ചൂടിലും കൂടി കിടന്ന് വെന്തതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരച്ച് വെച്ച നാളികേരം അരച്ച് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം കുക്കറിലേക്ക്. നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമുക്കിതിൽ വെള്ളം പോരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ അരച്ച് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് സാമ്പാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് തക്കാളി വേവിലും നമുക്ക് പുളിയും ഉപ്പൊക്കെ ഒന്നും കൂടി നോക്കി കൊടുക്കാം. നമ്മുടെ സാമ്പാറൊക്കെ നല്ല പോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൽ നമ്മൾ പുളി കുറവുണ്ടെങ്കിൽ പുളി ഒഴിക്കണം. അതേപോലെ ഉപ്പില്ലെങ്കിലും നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിതിൽ കുറച്ച് പുളി കുറവാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ച് പുളി കൂടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഉപ്പും പുളി നമുക്ക് ഇത്തിരി കുറവ് തോന്നി. അപ്പോൾ നമ്മൾ തുണ്ട് നമ്മളെപ്പോഴും ഉപ്പ് കുറവായിട്ടാണ് ഇട്ട് കൊടുക്കണത്. കാരണം ഉപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൂട്ടാൻ വെക്കണവരുടെ ശ്രദ്ധിക്ക്. എപ്പോഴും നമ്മൾ ആദ്യം എന്ത് കറി വെക്കായാലും കുറേശ്ശെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് നമുക്ക് ഒന്നും കൂടി നല്ലപോലെ തിളച്ച് വന്നിട്ട് നമുക്കൊന്നും കൂടി നോക്കാം കേട്ടോ. കൂട്ടാനൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൽ നമ്മൾ രണ്ടാമതാണ് പുളിയും ഉപ്പൊക്കെ ചേർത്തേക്കുന്നത്. അപ്പോൾ പുളിയും ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. കൂട്ടാനിൽ ഉപ്പ് പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് അത്യാവശ്യത്തിന് ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഈ ചൂടുകൊണ്ട് ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോൾ തക്കാളിക്ക് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫാക്കി കൊടുക്കാം. കൂട്ടാൻ കാച്ചാനായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഉള്ളവരൊക്കെ ഇനി സാമ്പാറിൽ ഇത് പൊട്ടിക്കുമ്പോൾ ഉണക്കമുളക് ഇട്ട് ആയിക്കോട്ടെ. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി സ്റ്റൗവൊക്കെ ഓഫാക്കാം. കടുകും വേപ്പിൻ്റെ ഇലയ്ക്ക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, നമ്മുടെ കറിയിലേക്ക്. അതേ കറിയിലേക്ക് നമ്മളിത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉള്ളി സാമ്പാർ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റാ, ബൈ ബൈ.